ഇത് ഞങ്ങൾ മനു ഉള്ളപ്പം മലരിക്കൽ പോയതാണ് കേട്ടോ. മനു നാട്ടിൽ വന്നിട്ട് പോയി. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ എല്ലാം ഒന്ന് റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ മലരിക്കൽ രാവിലെ ഒരു 6:45 ആയപ്പോൾ തന്നെ ചെന്നു കേട്ടോ. ആ സമയത്ത് ചെന്നാലേ പൂക്കളൊക്കെ നമുക്ക് വിടർന്ന് കാണാൻ പറ്റുള്ളൂ. 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ തീരും. ദേ ഇസാക്കിനെ കൊണ്ടൊരു രക്ഷയില്ല. ഇസാക്കിനെ എത്ര വള്ളത്തിലും ബോട്ടിലും കയറിയാലും മതി വരൂല കേട്ടോ. ഇത്തവണ മനു വന്നിട്ട് എത്ര തവണ ഇവനെ ഓരോ വള്ളത്തിലും ബോട്ടിലും കയറ്റി എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ നിശ്ചയമില്ല. അത്ര തവണ കയറ്റി. അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തൊമ്മിക്ക് അത്രയ്ക്കങ്ങ് ഈ പ്രായത്തിൽ അങ്ങനെ ഭ്രാന്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവൻ എങ്ങനെ വെള്ളത്തിലും വള്ളത്തിലും കയറാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ തന്നെ എഴുന്നേൽക്കുന്നത് പോലും. പിന്നെ പപ്പായും അമ്മയും ഉണ്ടായിരുന്നു. അവരെയും കൂടെ കൂട്ടിയാണ് ഞങ്ങൾ മലരിക്കൽ വന്നത്. അപ്പം ഞങ്ങൾ പിന്നെ എന്താ പറയുക, ഞങ്ങളുടെ പരിപാടി തുടങ്ങുകയാണ്. തൊമ്മിക്കുട്ടൻ ദേ ബാക്കിലിരിക്കുന്നുണ്ട്. അവനാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. അവൻ്റെ ഫോട്ടോസ് ഞങ്ങൾ എടുത്തു കൊടുക്കും കേട്ടോ, നല്ലത്. അവനും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യും. ഇപ്പം ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമൊന്നും വലുതായിട്ട് കൊടുക്കുന്നില്ല, മൊത്തത്തിൽ അങ്ങ് കളഞ്ഞു വെച്ചേക്കാണ് കേട്ടോ. നയൻത്തിലായതുകൊണ്ട് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആളിങ്ങനെ വള്ളത്തിൻ്റെ അറ്റത്ത് പോയി നിന്നിട്ട് ആസ്വദിക്കുകയാണ്. പപ്പായും അമ്മയുണ്ട്. നമ്മുടെ പേരൻസിനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവരിതൊക്കെ കാണട്ടെ. പപ്പായും അമ്മയും ആദ്യമായിട്ടാണ് മലരിക്കൽ വരുന്നത്. അമ്മയൊക്കെ പണ്ടെപ്പോഴോ വള്ളത്തിലൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കുറേ വർഷങ്ങളായി അവരിതൊക്കെ എന്താ പറയുക, എക്സ്പ്ലോറൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അവരുടെ ഫോട്ടോസും റീൽസും ഒക്കെ തന്നെ ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരോട് അഭിനയിച്ച് മറിക്കുന്നൊക്കെ പറയുമ്പം അവർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എന്താ പറയുക, കുറേ വീഡിയോസൊക്കെ അവരുടെ എടുക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ മലരിക്കലിൻ്റെ ആ ഒരു നടുക്ക് ഭാഗത്താണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. നിറയെ ആമ്പൽ പൂക്കളും മീനൊക്കെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ കൈ വെച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞു മീനൊക്കെ നമ്മുടെ കൈക്കുള്ളിൽ കയറി വരും. പിന്നെ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണല്ലോ വീഡിയോസ് ഫോട്ടോസൊക്കെ തന്നെ ഞങ്ങൾ എത്ര മെനക്കെട്ട് വേണമെങ്കിലും എടുക്കും. പക്ഷെ ഞാനൊരു എക്സ്റ്റെൻഡൊക്കെ ആകുമ്പോൾ മടുക്കും. പിന്നെ ഞങ്ങൾ തമ്മിൽ അടിയാവും. കാര്യം മനുവിന് വൈകുന്നേരം വരെ ഇതിങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാലും ആൾ മടുക്കില്ല. പക്ഷേ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ മടുക്കും കേട്ടോ. ഇസാക്ക് ഭയങ്കര അലമ്പാണ്. അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ബോട്ടിനകത്ത് ഇരിക്കണം, അവനെ ആരും പിടിക്കരുത്, അങ്ങനെയൊക്കെയാണ് അവൻ്റെ കാര്യങ്ങൾ. പിന്നെ തൊമ്മിക്കുട്ടൻ ഇങ്ങനെ അവനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചേക്കുവാ, വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തേ പൂവൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. രാജാവിൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, ആനപ്പുറത്ത് കയറി ഇരിക്കുന്നത് പോലെ അച്ചാച്ചൻ്റെ മടിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ എത്ര ഇങ്ങനെ ട്രാവൽ ചെയ്താലും മടുക്കത്തില്ല. ദിവസങ്ങൾ എത്ര വേണമെങ്കിലും അവൻ ഇങ്ങനെ തന്നെ ഇരിക്കും. അവൻ അത്രയ്ക്കും ഭ്രാന്താണ് ബോട്ട്, വള്ളം, വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ. തൊമ്മിക്ക് ഇത്രയും ഭ്രാന്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മലരിക്കൽ ട്രിപ്പ് ഇങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പറയുക.